മുഖ്യമന്ത്രിയുടെ രാജി ആവശ്യപ്പെട്ട് സെക്രട്ടേറിയറ്റിലേക്ക് വിവിധ സംഘടനകളുടെ മാർച്ചിൽ സംഘർഷമുണ്ടായി. യുവമോർച്ചയുടെയും RYFന്റെയും പ്രതിഷേധ പ്രകടനങ്ങളാണ് അക്രമാസക്തമായത്. പോലീസ് പ്രവർത്തകർക്ക് നേരെ ജലപീരങ്കി പ്രയോഗിച്ചു. yuvamorcha പ്രവർത്തകർ പോലീസുകാരെ മർദ്ദിച്ചു. പ്രവർത്തകരെ പിരിച്ചുവിടാൻ പോലീസ് 5 തവണയാണ് ജലപീരങ്കി പ്രയോഗിച്ചത്. പോലീസും പ്രവർത്തകരും തമ്മിൽ ഉന്തും തള്ളുമുണ്ടായി. ഗതാഗതം പൂർണ്ണമായും സ്തംഭിച്ചു. ജലപീരങ്കി പ്രയോഗിക്കുമ്പോൾ വീണ് പരിക്കേറ്റ പ്രവർത്തകരെ ആശുപത്രിയിലേക്ക് മാറ്റുകയും ചെയ്തു. RYFന്റെ പ്രവർത്തകർക്ക് നേരെയും പോലീസ് ജലപീരങ്കി പ്രയോഗിച്ചിരുന്നു. പ്രവർത്തകർ പിന്തിരിഞ്ഞു പോകാതെ റോഡിൽ കിടന്ന് പ്രതിഷേധിച്ച സാഹചര്യത്തിൽ ഇവരെ പോലീസ് അറസ്റ്റ് ചെയ്ത് നീക്കുകയായിരുന്നു. ഷിബു ബേബി ജോണാണ് RYFന്റെ പ്രതിഷേധത്തിന് നേതൃത്വം നൽകിയത്. യുവമോർച്ചയുടെ പ്രതിഷേധത്തിന് പ്രഫുൽ കൃഷ്ണയും നേതൃത്വം നൽകി. അതേസമയം ആരോപണങ്ങളുമായി ബന്ധപ്പെട്ട് ADGP MR Ajith Kumar മുഖ്യമന്ത്രിക്ക് കത്തയച്ചിട്ടുണ്ട്. തനിക്കെതിരായ അന്വേഷണത്തിൽ നിരപരാധിയെന്ന് തെളിഞ്ഞാൽ ആരോപണം ഉന്നയിച്ചവർക്കെതിരെ സർക്കാർ കേസെടുക്കണമെന്ന് ADGP കത്തിൽ ആവശ്യപ്പെട്ടിട്ടുണ്ട്. നേരത്തെ തന്നെ തൽസ്ഥാനത്ത് നിന്ന് മാറ്റി അന്വേഷണം നടത്തണമെന്നാവശ്യപ്പെട്ട് അജിത് കുമാർ മുഖ്യമന്ത്രിക്കും DGPക്കും കത്ത് നൽകിയിരുന്നു. ഇതിന്റെ അടിസ്ഥാനത്തിൽ കൂടിയാണ് DGPയുടെ നേതൃത്വത്തിൽ ADGPക്കെതിരെ അന്വേഷണം നടക്കുന്നത്. ഇതു സംബന്ധിച്ച് സർക്കാർ പുറത്തിറക്കിയ ഉത്തരവിൽ കത്തിനെക്കുറിച്ച് പരാമർശിക്കുന്നുമുണ്ട്. ADGP MR Ajith കുമാറിനെതിരായുള്ള ആരോപണങ്ങൾ കൂടുതൽ ശക്തമാവുകയാണ്. അജിത് കുമാറും RSS നേതാവ് റാം മാധവും തമ്മിൽ കോവളത്ത് നടന്ന ചർച്ചയിൽ ബിസിനസ്സുകാർ ഉൾപ്പെടെ പങ്കെടുത്തുവെന്നാണ് പുറത്തുവരുന്ന പുതിയ വിവരം. കഴിഞ്ഞ വർഷം അവസാനമാണ് കോവളത്തെ ഹോട്ടലിൽ വെച്ച് കൂടിക്കാഴ്ച നടത്തിയത്. എന്നാൽ തന്റെ സുഹൃത്തായ RSS നേതാവ് ജയകുമാറിനൊപ്പം ചർച്ച നടത്തിയപ്പോൾ മറ്റു രണ്ടു പേർ കൂടി ഉണ്ടായിരുന്നുവെന്നാണ് അജിത് കുമാർ മൊഴി നൽകിയിരിക്കുന്നത്. അതിലൊന്ന് ചെന്നൈയിലെ ബിസിനസ് നടത്തുന്ന മലയാളിയാണ്. കണ്ണൂർ സ്വദേശിയാണ് ഇയാൾ. മറ്റൊരാളെക്കുറിച്ചുള്ള വിവരങ്ങളൊന്നും ലഭിച്ചിട്ടില്ല. ഇവർ നടത്തിയ ചർച്ചയുടെ വിശദാംശങ്ങളൊന്നും ഇതുവരെ പുറത്തു വന്നിട്ടുമില്ല. News desk, Keralakaumudi.